യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജോർജ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ അത്ഭുതങ്ങളുടെ ജപമാലയും ശാലോം ശുശ്രൂഷയും കാണാറുണ്ട്. ആദ്യം അതിലെ സാക്ഷ്യങ്ങൾ പറയാം. എനിക്ക് ശക്തമായ മുടി കൊഴിച്ചിലായിരുന്നു.
ഉം.
ഇങ്ങനെ തലേ എപ്പോൾ തലയെ തൊട്ടാലും മുടി പൊഴിഞ്ഞു പോകും. ഒരു മുടിയെ തൊട്ടാൽ മുടി കയ്യിലിരിക്കും.
ഉം. ഉം.
അങ്ങനെ മുടി കൊഴിച്ചിലായിരുന്നു.
ഉം.
അച്ഛൻ ഇവിടെ മുടി കൊഴിച്ചിൽ സുഖപ്പെടുത്തുന്നു വിളിച്ചു പറഞ്ഞു.
എപ്പോ? എന്ന്?
ശുശ്രൂഷകളിൽ ശാലോമിലും അത്ഭുതങ്ങളുടെ ജപമാല ആ ഉണ്ട്.
ശാലോമിലും മറ്റേലും നീ അതൊക്കെ കാണാറുണ്ട് മോൻ? ആ
അപ്പോൾ എൻ്റെ കയ്യിൽ എണ്ണയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെഞ്ചരിച്ച വെള്ളം ഉണ്ടായിരുന്നത് തലയിൽ തൂത്ത് പ്രാർത്ഥിച്ചു.
ആ
അപ്പോൾ അതൊരു കുഴപ്പമില്ല, മുടി കൊഴിച്ചിൽ നിന്നു നിന്നു.
നിന്നു കണ്ടോ? പ്രൈസ്. നല്ലൊരു കൈയടി കൊടുത്തേ. അതുപോലെ മുടി കൊഴിഞ്ഞ് മുടി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോരുന്നു. ഉം.
പിന്നെ രണ്ടാമതായി ഭയങ്കര ശക്തമായ തലവേദനയാണ്. എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പോൾ ശക്തമായ തലവേദന, ജോലിയിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരിക.
ഉം.
അപ്പോൾ ഞാനിത് പ്രാർത്ഥിച്ചു, ബോധം കെട്ട് പോണ പോലെ ഒരവസ്ഥ വന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് അത് സൗഖ്യമായി. പിന്നെ തലവേദന ഇല്ല എനിക്ക്.
ഇപ്പം എത്ര നാളായിട്ട് സ- തലവേദനയില്ല?
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം എൻ്റെ കയ്യിലായി.
മൂന്ന് മാസത്തോളമായി തലവേദനയില്ല. നല്ലൊരു കൈയടി കൊടുത്തേ. അതുപോലെ തലവേദനയാണ്. നമ്മുടെ ശുശ്രൂഷ സ്ഥിരം കാണുന്നൊരു യൂത്ത് പയ്യനാണ് കേട്ടോ. ആ
പിന്നെ ഞാൻ സൈക്കിൾ ചവിട്ടാറുണ്ട്. അപ്പോൾ ഭയങ്കര മുട്ടുവേദനയാണ് എൻ്റെ മുട്ടിന് രണ്ടിനും.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജോർജ് എന്ന വ്യക്തിയുടെ മുട്ടുവേദന സുഖപ്പെടുത്തുന്നു എന്ന് വിളിച്ചു പറഞ്ഞു.
ഉം.
അതിനുശേഷം മുട്ടുവേദന ഇല്ല ഇപ്പോൾ.
ഇല്ല. നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ. Praise the Lord. ഉം.
പിന്നെ ഇവിടെ വന്ന ദിവസം ഞായറാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു മുഴകൾ സുഖപ്പെടുത്തുന്നു എന്ന്.
ആ
അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ തലയിൽ ചെറിയ മുഴകളുണ്ട്, അത് മുഴയാണോ അരിമ്പാറയാണോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ഞാനത് പിന്നെ ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ മുടി ചീകിയപ്പോൾ അവിടെ മുഴയില്ല.
മഴയില്ല. നല്ലൊരു കൈയടി കൊടുക്കാം.
പിന്നെ എനിക്ക് ചെറുതായിട്ടൊന്ന് തണലും വെയിലും മാറി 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 വന്നാൽ പോലും ഭയങ്കര ജലദോഷമുള്ളതാണ്. എ സിയിൽ ഇരിക്കാനേ പറ്റില്ലാത്ത ആളാണ്.
ഉം.
എ സിയിലിരുന്നാൽ ഭയങ്കരമായിട്ട് മൂക്കിൽ നിന്ന് വെള്ളം വരും.
ഉം.
ഇവിടെ വന്നതിന് ശേഷം ഒരു പ്രശ്നവുമില്ല.
ഉം. Praise the Lord.